അമേരിക്കയിൽ നിന്ന് ആദ്യമായി വിശുദ്ധ എന്ന് നാമകരണം ചെയ്യപ്പെട്ടവളാണ് റോസ. വിശുദ്ധരുടെ സൗന്ദര്യം വിശുദ്ധിയിലാണ്. ഒരു കൗതുകത്തിന്റെ പേരിൽ ബാഹ്യ സൗന്ദര്യം ആർക്കാണ് ഏറ്റവും അധികമെന്ന് ചോദിച്ചാൽ ലിമായിലെ വിശുദ്ധ റോസയ്ക്കാണ്. റോസയുടെ ജ്ഞാനസ്നാന നാമം ഇസബെല്ല എന്നായിരുന്നുവെങ്കിലും ഒരു പനിനീർ പുഷ്പം പോലെ സുന്ദരിയായതിനാൽ എല്ലാവരും ഇസബെല്ലയെ റോസ എന്ന് വിളിക്കാൻ തുടങ്ങി. കുടുംബത്തിൽ ദാരിദ്ര്യമായിരുന്നതിനാൽ മറ്റു വീടുകളിൽ കൂലിവേലയും തയ്യൽ പണിയും ചെയ്ത് അവൾ മുന്നോട്ട് പോയി. താൻ ദൈവത്തിനുള്ളതാണെന്ന് റോസയ്ക്കറിയാമായിരുന്നു. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം റൊട്ടിയും വെള്ളവും മാത്രം ഭക്ഷിച്ച് ഉപവസിച്ചു. ലോകം നല്ലതെന്ന് കരുതിയ സർവ്വതും അവൾ ക്രിസ്തുവിനായി ഉപേക്ഷിച്ചു. മറ്റുള്ളവർ റോസയുടെ സൗന്ദര്യത്തെ വാഴ്ത്തിയപ്പോൾ റോസ തന്റെ ശരീരവും മുഖവും വികൃതമാക്കുകയും ശിരോവസ്ത്രത്തിന് താഴെ ക്രിസ്തു ധരിച്ച പോലുള്ള മുൾക്കിരീടം അണിയുകയും ചെയ്തിരുന്നു. ഒരു കന്യാസ്ത്രീയാകണമെന്ന ആഗ്രഹം മകളെ വിവാഹം കഴിച്ചയക്കാൻ ആഗ്രഹിച്ചിരുന്ന മാതാപിതാക്കൾ എതിർത്തു. നിരന്തര പ്രാർത്ഥനകളിലൂടെയും പരിത്യാഗ പ്രവർത്തനങ്ങളിലൂടെയും തന്റെ ഇരുപതാമത്തെ വയസ്സിൽ ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ ചേർന്നു. തന്റെ സഹനവും സഹനശക്തിയും വർദ്ധിപ്പിക്കാനാണ് റോസ പ്രാർത്ഥിച്ചത്. ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് സ്വർഗീയ സമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. അന്നേ ദിവസം ലിമാ നഗരം സുഗന്ധപൂരിതമായി. ആകാശത്തിൽ നിന്ന് റോസാപ്പൂക്കൾ പൊഴിഞ്ഞ്.